റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ കടുത്ത നടപടികളുമായി എത്തിയിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. റഷ്യൻ സൈന്യത്തിന് സഹായം നൽകിയെന്നാരോപിച്ച് മൂന്ന് ഇന്ത്യൻ കമ്പനികളടക്കം നാൽപ്പത്തി അഞ്ച് കമ്പനികൾക്ക് യൂറോപ്യൻ യൂണിയൻ ഉപരോധമേർപ്പെടുത്തി. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ ലക്ഷ്യമിട്ട് യൂറോപ്യൻ യൂണിയൻ കൊണ്ടുവന്ന പത്തൊൻപതാം പാക്കേജിന്റെ ഭാഗമായാണ് ഉപരോധം. വിഷയത്തിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഔദ്യോഗിക പ്രതികരണമൊന്നും വന്നിട്ടില്ല. ഉപരോധം നേരിടുന്നവയിൽ പതിനേഴ് കമ്പനികളും റഷ്യയ്ക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്നവയാണ്. ഇതിൽ പന്ത്രണ്ടെണ്ണം china, ഹോങ്കോങ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവയാണ്. മൂന്നെണ്ണം ഇന്ത്യൻ കമ്പനികളും രണ്ടെണ്ണം തായ്ലൻഡ് കമ്പനികളുമാണ്. Aerotrust Aviation Private Limited, Asset Aviation India Private Limited, Sree Enterprises എന്നിവയാണ് ഉപരോധം നേരിടുന്ന ഇന്ത്യൻ കമ്പനികൾ. ഈ കമ്പനികൾ റഷ്യൻ സൈന്യത്തിന് നേരിട്ട് സഹായം നൽകിയെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ ആരോപണം. കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ മെഷീൻ ഉപകരണങ്ങൾ, micro electronics, U A V തുടങ്ങി അത്യാധുനിക സാങ്കേതിക ഉപകരണങ്ങൾ റഷ്യയ്ക്ക് ഈ കമ്പനി എത്തിച്ചു നൽകിയെന്നാണ് ആരോപണം. യൂറോപ്യൻ യൂണിയന്റെ ഉപരോധം നിലനിൽക്കെയാണ് ഈ നീക്കം.